വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. 2028-ൽ തുറമുഖത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞത്തിന്റെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിൽ അദാനി ഗ്രൂപ്പിനെ പിണറായി വിജയൻ പ്രശംസിച്ചു. വയബിലിറ്റി ഗ്യാപ്പ് ലഭ്യമാക്കിയ കേന്ദ്ര സർക്കാരിന് പ്രത്യേക നന്ദിയും മുഖ്യമന്ത്രി പറഞ്ഞു.
വിഴിഞ്ഞം തുറമുഖത്തിന് 8,867 കോടി രൂപയാണ് ആകെ മുതൽ മുടക്ക്. ഇവിടെ പറഞ്ഞു, അത് ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നാലും മനസ്സിലാക്കാൻ ആവർത്തിക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു. ഈ 8,867 കോടിയിൽ 5,595 കോടി രൂപ സംസ്ഥാന സർക്കാരും 818 കോടി രൂപ കേന്ദ്ര സർക്കാരുമാണ് വഹിക്കുന്നത്. രാജ്യത്താദ്യമായി തുറമുഖ നിർമ്മാണത്തിനായി യൂണിയൻ സർക്കാർ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അംഗീകരിച്ചത് ഈ തുറമുഖത്തിന് വേണ്ടിയാണെന്ന പ്രത്യേകതയുമുണ്ട്. ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനോടുള്ള നന്ദി രേഖപ്പെടുത്തട്ടെ.
കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടന കർമ്മം നടന്നിരിക്കുന്നു. സ്വപ്ന പദ്ധതിക്ക് സാക്ഷാത്കാരമായിരിക്കുന്നു. മദർഷിപ്പ് നോടൊപ്പം തന്നെ അതിന്റെ ശിലാഫലക അനാച്ഛാദനവും നടന്നു കഴിഞ്ഞു. മറ്റു വിവരങ്ങൾ.
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഔദ്യോഗികമായി തുടക്കമായിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിന്റെയും ഒപ്പം തന്നെ ട്രയൽ റണ്ണിന്റെയും ഔദ്യോഗിക ഉദ്ഘാടനം ഒപ്പം തന്നെ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ നിർവഹിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ചടങ്ങിൽ ഭാഗമാവുകയും ചെയ്തു. ഒരു ചരിത്ര മുഹൂർത്തമാണ് ഇന്ന് ഈ ദിവസം സാക്ഷാത്കരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. 2028-ഓടുകൂടി പൂർണ്ണ സജ്ജമായ ഒരു അന്താരാഷ്ട്ര തുറമുഖം അതായിരിക്കും വിഴിഞ്ഞം എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു പ്രസംഗത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന് വളരെയധികം നന്ദി അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് മറ്റ് ഒരു തുറമുഖങ്ങൾക്കും രാജ്യത്ത് മുൻപ് പൂർത്തീകരിച്ചിട്ടുള്ളതടക്കമുള്ള ഒരു തുറമുഖങ്ങൾക്കും ലഭിക്കാത്ത വയലബിലിറ്റി ഗ്യാപ് ഫണ്ട് അത് കേന്ദ്ര സർക്കാർ നൽകിയത് കേരളത്തിനാണ്, അത് തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്തിനാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിന് പ്രത്യേക അഭിനന്ദനമാണ് മുഖ്യമന്ത്രി കേന്ദ്രത്തിനായി നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രിയും അത്തരത്തിൽ മോദി സർക്കാരിന്റെ ഒരു ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണ് വിഴിഞ്ഞത്ത് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അതിന്റെ മറ്റ് നടപടികൾ, മറ്റ് ഘട്ടങ്ങൾ ഉടൻ തന്നെ പൂർത്തിയാക്കാനുള്ള കേന്ദ്ര സഹായവും മറ്റ് നടപടികളും കേന്ദ്രം പൂർത്തീകരിക്കുമെന്നുള്ളതും അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കരൺ അദാനിയും അദാനി പോർട്ടിന്റെ ഭാഗമായി അദ്ദേഹവും ഈ ഒരു ചടങ്ങിന്റെ പ്രധാന ഭാഗമാവുകയും ചെയ്തു. അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളതും അത് തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള വ്യാപാര വാണിജ്യ ബന്ധങ്ങൾക്ക് കൂടി ഒരിടമായി തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാറുമെന്നുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയത്. ഉടൻ തന്നെ ബാക്കി മറ്റ് ഘട്ടങ്ങൾ പൂർത്തിയാക്കി പൂർണ്ണമായും തുറമുഖം പ്രവർത്തനത്തിന്റെ ഭാഗമാകും എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ 2028 കൂടി ചരിത്രത്തിന്റെ ഒരു ഭാഗമാകുന്ന ഒരു ഉദ്ഘാടനം കൂടിയാണ് ഇന്നത്തെ ട്രയൽ റണ്ണോട് കൂടി പൂർത്തീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഉദ്ഘാടന ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്നലെ രാവിലെയോട് കൂടി പുലർച്ചയോടുകൂടി എത്തിയ മദർഷിപ്പ് സെന്റ് ഫെർണാണ്ടോ മദർഷിപ്പ് നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോഴും കാണാം. ഇവിടെ പുലിമുട്ടിന് സമീപത്തായി അൺലോഡിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ആ മദർഷിപ്പ് എന്നുള്ളതാണ്. ഇന്ന് വൈകിട്ടോടുകൂടി തിരികെ യൂറോപ്പിലേക്ക് ഈ ഷിപ്പ് പോകുമെന്നുള്ളതായിരുന്നു ആദ്യഘട്ടങ്ങളിൽ അറിയിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ വിസിലിന്റെ ഭാഗത്ത് നിന്ന്, തുറമുഖത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് നാളെയോടുകൂടി മാത്രമേ ഈ മദർഷിപ്പ് ഇവിടെ നിന്നും യൂറോപ്പിലേക്ക് പുറപ്പെടൂ എന്നുള്ളതാണ്. കാരണം അൺലോഡിംഗ് അടക്കമുള്ള നടപടികൾ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. 1950ഓളം വരുന്ന കണ്ടെയ്നറുകളാണ് തിരുവനന്തപുരത്ത് മാത്രമായി അൺലോഡ് ചെയ്യാനുള്ളത്. അതിന്റെ ഭാഗമായിട്ട് സമയമെടുത്ത് തന്നെയാണ് നടപടികൾ പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഷിപ്പ് ഇന്ന് തിരികെ പോകില്ല എന്നുള്ള ഒരറിയിപ്പ് ഇപ്പോൾ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും അതുകൊണ്ട് തന്നെ നാളെയോടുകൂടി മാത്രമേ ഈ ഷിപ്പ് ഇവിടുന്ന് പൂർത്തീകരിച്ച്, ഈ അൺലോഡിംഗ് പൂർത്തീകരിച്ച് മടങ്ങുകയുള്ളൂ. തൊട്ടു പിന്നാലെ ആയിരിക്കും ഫീഡിംഗ് ഷിപ്പുകൾ ഇവിടേക്ക് എത്താൻ പോവുക. ഇവിടെ എത്തിയതിനു ശേഷം അൺലോഡിംഗ് ചെയ്തിട്ടുള്ള കണ്ടെയ്നറുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, മുംബൈ, കൽക്കട്ട അടക്കമുള്ള മേഖലകളിലേക്ക് ഇവിടെ നിന്ന് ഫീഡിംഗ് ബോട്ടുകളിൽ കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ ഒരു വ്യാപാര വാണിജ്യ ഇടനാഴിക്ക് കൂടിയാണ് ഔദ്യോഗികമായി ഈ ഒരു വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഈ ഒരു ട്രയൽ റൺ ഉദ്ഘാടനത്തോടു കൂടി പൂർത്തീകരണം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കും വികസനങ്ങൾക്കും ഒരു തുടക്കമിടുകയാണ് വിഴിഞ്ഞത്ത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. ഏകദേശം 7000-ലധികം വരുന്ന കോടി രൂപയുടെ ഒരു പദ്ധതി, ആ പദ്ധതിയുടെ മറ്റ് ഘട്ടങ്ങളിലേക്ക് അദാനി പോർട്ട് ലിമിറ്റഡ് ഉദ്യോഗസ്ഥരും അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ട്രയൽ റൺ പൂർത്തീകരിച്ചിട്ടുള്ളത്. എനിക്ക് പിന്നിൽ കാണുന്നത് പോലെ തന്നെ മദർഷിപ്പ് ഇവിടെ ഇപ്പോഴും നങ്കൂരം വിട്ട് കിടക്കുകയാണ്. ഫീഡർ ബോട്ടുകൾ, ഫീഡർ ഷിപ്പുകൾ ഇനി വരേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഈ അൺലോഡിംഗ് പൂർത്തിയാക്കി ഈ ഷിപ്പ് ഇവിടെ നിന്നും പോവുക. കൂടുതൽ മദർഷിപ്പുകൾ, കൂടുതൽ വലിയ വാണിജ്യ വ്യാപാര ഷിപ്പുകളൊക്കെ തന്നെ വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി ഔദ്യോഗികമായി ഒന്നാം ഘട്ടം പൂർണ്ണമായും പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിലേക്ക് ഈ ഒരു വിഴിഞ്ഞം പോർട്ട് എത്തും എന്നുള്ളതാണ് വിസിലിന്റെ MD അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം, ദിവ്യ എസ് അയ്യർ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ കേരളത്തിന് ഓണത്തിന്റെ സമ്മാനമായിട്ടായിരിക്കും ആ ഒരു ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകളിലേക്ക് വിസിൽ കടക്കുകയും ചെയ്യുക. എന്തായാലും ഒന്നാം ഘട്ടം അതിന്റെ ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചു. എന്തായാലും ഷിപ്പ് ഇവിടെ തന്നെ തുടരുകയാണ്. അൺലോഡിംഗ് അടക്കമുള്ള നടപടികൾ ഉദ്ഘാടനത്തിന് ശേഷം വരും മണിക്കൂറുകളിൽ തുടരും. അതിനുശേഷമായിരിക്കും പൂർണ്ണമായും ഇവിടുത്തെ 1950ഓളം വരുന്ന കണ്ടെയ്നറുകളും ഇവിടെ പൂർണ്ണമായും അൺലോഡ് ചെയ്ത ശേഷം ഈ ഷിപ്പ് ഇവിടെ നിന്നും യൂറോപ്പിലേക്ക് മടങ്ങുക. രോഹിണി.
ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ വികസനത്തിന്റെ വാതായനങ്ങൾ തുറന്നിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം ലോകോത്തര നിലവാരത്തിലുള്ളൊരു തുറമുഖമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുമാത്രമല്ല, ഒട്ടേറെ പ്രത്യേകതകൾ പ്രകൃത്യാപരമായി തന്നെ ഈ തുറമുഖത്തിന് ഉണ്ട്. അതുകൊണ്ട് രാജ്യത്തിന്റെ സമ്പൂർണ്ണ വികസനത്തിലേക്ക് വിഴിഞ്ഞം തുറമുഖം ഒരു വലിയ ഇടനാഴിയായി മാറുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം ലോകം ശ്രദ്ധിക്കുകയാണ് തിരുവനന്തപുരത്തേക്ക്, വിഴിഞ്ഞത്തേക്ക് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ ചരക്ക് കൈമാറ്റം, ഒപ്പം തന്നെ ചരക്ക് ഇറക്കൽ, ചരക്ക് ഇവിടെ നിന്നും കൊണ്ടുപോവുക എന്നതടക്കമുള്ള അതിൻ്റെ ഒരു ഹബ്ബായി ഇനി തിരുവനന്തപുരം വിഴിഞ്ഞം മാറാൻ പോവുകയാണ്. ഒരുപക്ഷെ സമഗ്ര മേഖലയിലും മാറ്റം ഇതോടുകൂടി സംഭവിക്കാൻ പോകുന്നു കേരളത്തിന് എന്നുള്ളതാണ്. നീണ്ട 70-ലധികം വരുന്ന വർഷത്തെ കാത്തിരിപ്പ് കൂടിയാണ് ഇന്നത്തോടുകൂടി സാക്ഷാത്കരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വികസനം വരും മണിക്കൂറുകളിൽ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത്, ഇത്രയധികം ഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വികസനം ഇവിടെ ഉണ്ടാകണം. അത് വിനോദസഞ്ചാര മേഖലയിൽ ഉണ്ടാകും. ഒരുപക്ഷെ അത്യാഡംബര കപ്പലുകളടക്കം വരും ദിവസങ്ങളിൽ ഈ ഒരു വിഴിഞ്ഞത്തിന്റെ ഈ ഒരു മേഖലയിൽ, മുള്ളൂർ അടക്കമുള്ള ഈ ഒരു മേഖലയിൽ വന്ന് നങ്കൂരമിടും. അത് ഇവിടുത്തെ വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഹോസ്പിറ്റാലിറ്റി ഡെവലപ്മെന്റ്, ഒപ്പം തന്നെ ആശുപത്രി വികസനം, ഒപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശീയരടക്കമുള്ള സഞ്ചാരികൾക്കടക്കം ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു പക്ഷേ കവാടം കൂടിയായിരിക്കും തുറക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന.
ശരി,
തരത്തിൽ ഇപ്പോഴും ഇവിടെ ഈ ഒരു മദർഷിപ്പ് കാണാനായ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വിവിധ ജില്ലകളിൽ നിന്ന്, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കമുള്ളവർ ഇവിടെ എത്തി ഈ ഒരു ഷിപ്പ് കാണുന്നു, ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായും വലിയ ആവേശത്തിൽ തന്നെയാണ് ശാലിനി രാവിലെ മുതൽ തന്നെ ഈ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്നതാണ്.
കാരണം
ഇപ്പോഴും ആളുകൾക്ക് മദർഷിപ്പ് ഒന്ന് കാണുന്നതിനായിട്ടുള്ള വലിയ സന്തോഷത്തിലാണ്. അവരുടെ പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം. ശാലിനി പ്രതികരണം തേടുന്നുണ്ടായിരുന്നു. എന്തായാലും വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. 2028 തുറമുഖത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.